സഹജീവികൾക്ക് കരുത്തും വെളിച്ചവുമായിരുന്നു കുന്നരുവിലെ സഖാവ് ധനരാജ്.
രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനൊന്നിന് രാത്രി പത്തരയ്ക്ക് ഈ വീട്ടുമുറ്റത്ത് വെച്ചാണ് ധൻരാജിനെ അക്രമി സംഘം വെട്ടിവീഴ്ത്തിയത്. ബൈക്കിലെത്തിയ ധൻരാജ് വീട്ടുമുറ്റത്ത് ബൈക്ക് നിർത്തി വീട്ടിലേക്ക് കയറി മകനെ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ അക്രമികൾ പാഞ്ഞെത്തി. കഴുത്തിലും വയറിലും കാലിലും കൈക്കുമെല്ലാം തുരുതുരെ വെട്ട്. പ്രായമായ അമ്മ സരോജിനി മകനെ കെട്ടിപ്പിടിച്ച് പ്രതിരോധം തീർത്തെങ്കിലും അമ്മയെ വലിച്ചെറിഞ്ഞു നീക്കി ദേഹമാസകലം വെട്ടിക്കീറി.
ചെയ്യും പോലെല്ലാം എൻ്റെ മോനെ ചെയ്ത് ഞാൻ പിന്നെ ഒന്നും അറിയുന്നില്ല. എല്ലാം കണ്ട് വേദനയ്ക്ക് ഞാൻ ബോധം കെട്ട് വീണു. കേൾക്കുന്നില്ല. ഞനക്ക് ബോധമില്ല, ഞാൻ അവിടെ തന്നെ വീണു. വളരെ നഷ്ടമാണ് എനിക്ക്. എനിക്കവൻ മാത്രമേ ഉള്ളൂ, രണ്ട് പെൺകുട്ടികളൊരാണുമാണ്. എനിക്ക് അവനൊക്കെ കൂടാതെ ഒരു നേരം പോലും ഞാൻ അന്തി പോലും നിന്നിട്ടില്ല. എന്നെ വിട്ട് നമ്മൾ പോയിട്ടുമില്ല. ഉച്ചക്കത് ഭക്ഷണം കഴിക്കണമെങ്കിൽ അമ്മ പറഞ്ഞിട്ട് വേണം ഞാൻ കഴിക്കണമെങ്കിൽ. അങ്ങനത്തെ ഒരു അമ്മയാണ് ഞാൻ. എന്നെ തീർത്ത് വെച്ച് പോയി അവർ.
കരയുന്ന കുഞ്ഞിനെയും കോരിയെടുത്ത് സജിനിയും അക്രമികളോട് താണുകേണ അപേക്ഷിച്ചു, ധൻരാജേട്ടനെ ഇനി വെട്ടരുതെന്ന്. പക്ഷേ കരച്ചിൽ പോലും കേൾക്കാതെ അറിയാവുന്ന അവർ തന്നെ ധൻരാജിന്റെ മരണം വീട്ടുമുറ്റത്ത് ഉറപ്പാക്കി മടങ്ങി. സജിനിക്ക് പ്രിയതമനെയും സരോജിനിക്ക് ഊട്ടി വളർത്തിയ മകനെയും മക്കൾക്ക് കളിക്കൂട്ടുകാരനായ അച്ഛനെയും നഷ്ടമായി.
അത് നമ്മിപ്പം ആ ഒരു വേദനയിൽ നമ്മൾ മോചിച്ച് മോചനം നേടിയിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും മക്കളും എല്ലാം ജീവിച്ചല്ലേ പറ്റൂ മുന്നോട്ട്. ആ ഒരു വേദന നമ്മളെ ഒരിക്കലും നമ്മളെ മരണം വരെ നമുക്ക് ആ വേദന നമുക്ക് നഷ്ടം വലിയ വേദന തന്നെയാണ് നഷ്ടം. അതനുഭവിക്കുന്നവർക്കത് ഞാനും ഒരുപാട് നമ്മയും വിചാരിച്ചിന് എവിടെല്ലോ സംഭവിക്കും നമ്മയും. പക്ഷെ അത് അനുഭവത്തിൽ വരുമ്പോൾ നമ്മൾ ശരിക്കും മറ്റുള്ളവരുടെ ദുഃഖം നമ്മൾ മനസ്സിലാക്കിയത്. ഒരിക്കലും അത് വേണ്ടാന്ന് തന്നെയാണ്.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ധൻരാജിന്റെ മൃതദേഹം പാർട്ടി പതാകയിൽ പുതപ്പിച്ച് വീട്ടുമുറ്റത്തെത്തിക്കുമ്പോൾ അന്ത്യചുംബനം പോലും നൽകാൻ കഴിയാത്ത വിധം വികൃതമായിരുന്നു. മക്കളെയോർത്ത് ജീവിതം തുടരാൻ തീരുമാനിച്ച സജിനിക്ക് അഞ്ചു വയസ്സുകാരൻ വിദ്യാനന്ദിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് പോലും മറുപടി നൽകാൻ കഴിയുന്നില്ല.
മോനെ സംബന്ധിച്ചിട്ടും ഓനിതുവരെ അതിൽ നിന്ന് മോചനം നേടിയിട്ടേ ഇല്ല.
പിന്നെ ഇന്നലെയും കൂടി അത് പറഞ്ഞു, നമുക്ക് പറഞ്ഞു തീർത്തുകൂടിയായിരുന്നു അമ്മയെ നഷ്ട കൊല്ലേണ്ടായിരുന്നല്ലോ എന്നുള്ള വേദന എൻ്റെ മോൻ ഇന്നലെയും കൂടി അത് പറഞ്ഞു. നമുക്കെന്ത് വിഷയമുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞു തീർത്തുകൂടിയായിരുന്നു എന്ന് ആ കുഞ്ഞു മനസ്സെന്ന് വരെ ഒരു ചോദ്യം അവൻ എന്നോട് ചോദിച്ചു. ഞാൻ കിടക്കുന്ന റൂമിലും അമ്മ ഏത് റൂമിലായാലും അവൻ അതെല്ലാം പരിശോധിച്ചിട്ടൊരു തൃപ്തിപ്പെടുത്തിയിട്ടേ അവൻ ഉറങ്ങുള്ളൂ. അവൻ്റെ മനസ്സിൻ്റെ വേദനയാണ് നമ്മളെ വല്ലാണ്ട് അവൻ്റെ ഭാവിനെ കുറിച്ച് നോക്കുമ്പോൾ വല്ലാണ്ട് വിഷമം. അതുകൊണ്ട് ആ സംഭവം കണ്ടു.
എൻ്റെ മുമ്പിലേ കൂടി ആദ്യം ഒരു വാള് കൊടുത്തിട്ട് ഒരാൾ ഓടീനി. ആ മുഖം ശരിക്കും അവൻ്റെ ആ കൊലപാതകം ചെയ്തതിൻ്റെ ബാക്കി എല്ലാം മുഖം മൂടിയെല്ലാം അങ്ങ് മാറി. ആടുന്നാണ് ഞാൻ ആ മുഖം എനിക്ക് പരിചയമുള്ളൊരു മുഖം തന്നെയാണ് ഉണ്ടായിന്. അന്നേരം അങ്ങോട്ട് മാറിക്കോ, ഇല്ലെങ്കിൽ നിന്നെയും കൊത്തും. പിന്നെ അവരെ കൂട്ടുകാരോട് രക്ഷപ്പെടുക രക്ഷപ്പെടുക എന്നുള്ള ആ വാക്കും ഞാൻ കേട്ടിനി. ആടുന്നാണ് എന്നോട് അമ്മ പെട്ടെന്ന് നേരിയ ശബ്ദത്തിലാണ് പറയുന്നത് നിൽക്കുന്നത്, സൈനി തുണി കൊണ്ടാ തുണി കൊണ്ടാന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാന്ന് എനക്കൊരു ആകെ ഒരു ഷോക്കായി. പിന്നെ എന്നെ അങ്ങോട്ട് ആരും വിടുന്നില്ല. ആ ചെയ്ത സ്ഥലത്തേക്ക് എന്നെ ആരും വിട്ടില്ല. പിന്നെ ഞാൻ അവിടുന്ന് കുഞ്ഞുങ്ങളോടില്ലവർ എല്ലാവരും ചാടി വന്നവരോടെല്ലാം ഞാൻ പറഞ്ഞു, അമ്മ എവിടെ കൊണ്ട് രക്ഷപ്പെടുത്ത് എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ മരണം ഞാൻ ഒരിക്കലും കണ്ടിട്ട, എൻ്റെ ഏട്ടൻ ഒരിക്കലും മരി മരിക്കുന്നുള്ളത് എൻ്റെ മനസ്സിലില്ല.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.